അസർബൈജാൻ ഇന്ത്യയിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ എം ബി ബി എസ് പഠനത്തിന് ആശ്രയിക്കുന്ന ഒരു രാജ്യമാണ്. ബാക്കുവിലെ അസർബൈജാൻ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. നൂറുകണക്കിന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. നിലവിൽ കേരളത്തിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് പുതിയൊരു അഡ്മിഷന് വേണ്ടി പോകാൻ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ എൻ എം സിയുടെ ഗൈഡ് ലൈൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പാലിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ആറ് വർഷത്തെ കോഴ്സാണെന്നുള്ളതാണ്. അതുപോലെ നമ്മുടെ പേരൻസിനാണെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം ഇ വിസ വളരെ കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ജി സി സിയിലുള്ള പേരൻസ് ആണെങ്കിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, ഓൺ അറൈവൽ ആയിട്ട് നമുക്ക് അവിടെ എത്തിപ്പെടാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് എം ബി ബി എസ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഈസി ആയിട്ടും വളരെ സേഫായിട്ടും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് അസർബൈജാൻ.